മുബഷീർ, അതാണ് ഇപ്പോൾ ഇടിഞ്ഞ ഭാഗത്തെ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ റോഡ് ഇനി പുനർനിർമ്മിക്കുമ്പോൾ ഇനി അല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾ കാലങ്ങളായി ആവശ്യപ്പെടുന്ന ഈ ഫ്ലൈ ഫ്ലൈ ഓവർ ആണോ വേണ്ടത് എന്നുള്ളതിലൊക്കെ ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് ഇതിപ്പോൾ എത്തേണ്ടി വരും. ഇതിപ്പോൾ ഈ കരാർ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്ന് ആലോചിക്കണം. സംസ്ഥാന സർക്കാരൊക്കെ എത്ര പരിശോധനകൾ നടത്തി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. ആ പരിശോധനകളിലൊന്നും കാണാത്ത സംഭവമാണോ പെട്ടെന്ന് ഒരു ദിവസം ഇടിഞ്ഞ് പൊളിഞ്ഞങ്ങ് വീണത്? എല്ലാ ഭരണകൂടങ്ങൾക്കും ഇത് വലിയ ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. ഇത്രയധികം ഗുരുതര വീഴ്ചകൾ ആ റിപ്പോർട്ടിൽ പറയുമ്പോൾ അത് ജനങ്ങളെ എത്രത്തോളം ബാധിക്കുന്നുണ്ട് മുബഷീർ? അവിടെയുള്ള ജനങ്ങളൊക്കെ നമ്മളോട് അതിന്റെ വിഷമം എത്ര തവണ നമ്മളോട് പറഞ്ഞു അല്ലേ?
തീർച്ചയായും അവർ ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും ഇവിടെ കഴിയുന്നത് റോഷ്നി. കാരണം തൊട്ടപ്പുറത്തുള്ള ഷെരീഫയുടെ വീടിന്റെ സ്ഥിതി നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഓവിശാല നിർമ്മിച്ചെടുത്ത സ്ഥിതി നമ്മൾ കണ്ടതാണ്. അതായത് ഒരു പാലത്തിന്റെ അവിടെ നിന്നും കണക്ട് ചെയ്യാൻ പാകത്തുള്ള ഒരു ഓവിശാല് അതിനിപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ അതിന് തയ്യാറാകാത്തത് മൂലം കുത്തിയൊലിച്ചു വരുന്ന ഓവിശാലിലൂടെയുള്ള വെള്ളം ഇവരുടെ വീട്ടിലേക്ക് ഒലിച്ചിരുന്നൊരു സാഹചര്യം. രണ്ട് നില പുതിയ വീടാണ്, അതിന്റെ ചുമരുകളിലൊക്കെ തന്നെ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുമൂലം ഏകദേശം ഒൻപത് ലക്ഷത്തോളം രൂപ ചിലവാക്കിക്കൊണ്ട് വീടിന്റെ മുറ്റം പൂർണ്ണമായിട്ടും ഇന്റർലോക്ക് ഇടേണ്ട ഒരു സാഹചര്യം ആ വീട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. ചുറ്റുമതിൽ നിർമ്മിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ ചുറ്റുമതിൽ പോലും ഇപ്പോൾ തകരുന്നൊരു സാഹചര്യമുണ്ട്. വെള്ളം ഇങ്ങോട്ടേക്ക് ഒലിച്ചിറങ്ങുന്നു. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരമെന്ന് ഈ നിർമ്മാണ കരാർ കമ്പനിക്കാരോട് വീട്ടുകാർ ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് അത് നിങ്ങൾ തന്നെ പരിഹരിക്കേണ്ടതാണ്. കാരണം ഇവരുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം ഒലിച്ചു വരുന്ന വെള്ളം എങ്ങോട്ടേക്ക് കടത്തിവിടണമെന്നൊരു ചോദ്യം, തങ്ങളുടെ ഭൂമിയിലോട്ട് വെള്ളം വരുമ്പോൾ തങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം ഒഴുകിയെത്തി വീട് തകരാനുള്ള ഒരു സാഹചര്യമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് നിങ്ങളാണ് പരിഹരിക്കേണ്ടത്, നിങ്ങൾ അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചോളൂ എന്ന നിരുത്തരവാദപരമായിട്ടുള്ള മറുപടി കമ്പനി അധികൃതർ നൽകി എന്നുള്ളതാണ്. ഈ ഒരു അപകടം ഉണ്ടായതിന് പിന്നാലെ അവരുടെ മനോഭാവത്തിലൊക്കെ തന്നെ അയവ് വന്നിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഒരുപക്ഷെ ഈ മേഖലയിലുള്ള ആളുകൾ പറഞ്ഞിരുന്ന വാക്കുകൾ ആദ്യഘട്ടം കേട്ടിരുന്നെങ്കിൽ ഈ ഒരു വലിയ അപകടം ഒഴിവാക്കാമായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു മേഖലയിൽ പാലം വേണമെന്ന ആവശ്യത്തിൽ ജനങ്ങളും ഇവിടെയുള്ള ജനപ്രതിനിധികളും ഒരുപോലെ ഉറച്ചു നിൽക്കുന്നത്, ആ ഒരു ആവശ്യത്തിന് വേണ്ടി ശക്തമായ അവർ രംഗത്തിറങ്ങുന്നത്, പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. ഈ ദൃശ്യങ്ങൾ വീണ്ടും നോക്കൂ. അതായത് ആദ്യഘട്ടത്തിൽ ഈ മേഖലയിലെത്തിയ സമയത്തൊന്നും തന്നെ ഈ തരത്തിൽ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സർവീസ് റോഡിനോട് ചേർന്ന് ഈ ആറുവരി പാതയ്ക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള മതിലാണിത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഷി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മലപ്പുറം ജില്ല എന്ന് മാത്രമല്ല വടക്കൻ കേരളത്തിൽ തന്നെ കടന്നു പോകുന്ന ദേശീയപാതയിലുടനീളം സമാനമായ രീതിയിലുള്ള മതിലാണ് സർവീസ് റോഡിന് ചേർന്ന ഭാഗത്തൊക്കെ തന്നെ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നേരത്തെ ഇവിടെയുള്ള ഒരു സോഷ്യൽ മീഡിയ യൂട്യൂബറുടെ ഒരു കമന്റ് വളരെ വൈറലായിരുന്നു. എങ്ങനെയാണ് ഈ ഒരാൾപ്പൊക്കത്തിലുള്ള കല്ലിന്റെ വീതിയിൽ ഇത്ര വലിയൊരു മതിൽ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നതും അതിനുള്ള പരിഹാരമൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞതും വളരെ വൈറലായിരുന്നു. അക്കാര്യത്തിലൊക്കെ തന്നെ ശാസ്ത്രീയമായ പഠനം അനിവാര്യമാണ്. പക്ഷേ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ട് പൊതുസമൂഹത്തിനോട് നമ്മൾ പറയുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള ഒരു ഇടപെടൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ആ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് നിർമ്മാണം അവർ ഏറ്റെടുത്ത് നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു അപകടം ഒഴിവാക്കാമായിരുന്നു. അതില്ല എന്ന് കൃത്യമായിട്ട് തെളിയിക്കുന്നതാണ് ദിനം പ്രതി ഒരു മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾ. ഇപ്പോൾ റോഡ് പൂർണ്ണമായിട്ടും ഒരു ഭാഗത്തേക്ക് ഇരുന്നു കഴിഞ്ഞു, ചെരിഞ്ഞു കഴിഞ്ഞു. ഇനി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് നിലം പൊത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഈ മതിലിന്റെ ഓരോ ഭാഗങ്ങൾ ദിനേനെ ഈ വിധത്തിൽ ഇങ്ങോട്ടേക്ക് താഴേക്ക് പതിച്ചു വീഴുകയാണ്.
അതെ,
തൊട്ടപ്പുറത്തുള്ള ജനവാസ മേഖലകളുണ്ട്. ഈ വയൽ പ്രദേശം നമ്മൾ കണ്ടതാണ്. അവിടെയുള്ള മനുഷ്യരെ ഉൾപ്പെടെ ഇത് ബാധിക്കാനുള്ള വലിയ പ്രശ്നമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഈ മേഖലയിൽ ഈ പറയപ്പെടുന്ന അസംസ്കൃത വസ്തുക്കളൊക്കെ തന്നെ ചിന്നിച്ചിതറി കിടക്കുന്ന നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ആ ഇവിടെ എത്തിക്കൊണ്ട് ഇവ പൂർണ്ണമായും പൊളിച്ചു മാറ്റി മറ്റു മേഖലകളിലേക്ക് മാറ്റി സുരക്ഷിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണത്തിന് അധികൃതർ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഇവിടെയുള്ള ജനങ്ങളുടെ സ്വത്തിനും ജീവനും വലിയ വെല്ലുവിളിയായി തന്നെ ഈ മേഖലയിൽ അപകടം സംഭവിച്ച ഈ ഒരു പാതയും അതോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായും.
റോഷ്നി.